അത്ഭുതപ്പെടുത്തുന്ന സ്വീകാര്യതയാണ് മോഹൻലാൽ നായകനായ ചിത്രം devadoothan വീണ്ടും എത്തിയപ്പോൾ ലഭിച്ചിരിക്കുന്നത്. devadoothan ആഗോളതലത്തിൽ ആകെ മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. മോഹൻലാൽ നായകനായ സ്ഫടികം വീണ്ടും എത്തിയപ്പോഴത്തെ കളക്ഷൻ devadoothan മറികടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും എത്തിയ സ്ഫടികം മൂന്ന് പോയിന്റ് ഒന്ന് കോടി രൂപയാണ് ആകെ നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. റിലീസ് ആകെ അൻപത്തി ആറ് തിയേറ്ററുകളിൽ ആയിരുന്നുവെങ്കിൽ നിരവധി പ്രേക്ഷകരാണ് കാണാനെത്തിയത്. പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് നൂറ് തിയേറ്ററുകളിൽ devadoothan പ്രദർശിപ്പിക്കുകയായിരുന്നു എന്ന് പിന്നീട് റിപ്പോർട്ടുകളെത്തി. കേരളത്തിലെ മാത്രമല്ല ഗൾഫിലടക്കം devadoothan സിനിമ പ്രദർശനത്തിന് എത്തിയിട്ടുണ്ട്. മോഹൻലാൽ ആടുതോമയായി വേഷമിട്ട സ്ഫടികം സിനിമയും വീണ്ടും എത്തിയപ്പോൾ വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. നൂറ് തിയേറ്റർ എന്നത് വീണ്ടും ഇരുന്നൂറ് തിയേറ്ററായി വർദ്ധിപ്പിച്ച് devadoothan വീണ്ടും പ്രേക്ഷകരുടെ സ്വീകാര്യത നേടുകയുണ്ടായി. devadoothan റീമാസ്റ്റർ ചെയ്ത് പ്രദർശനത്തിന് എത്തിയപ്പോൾ ചിത്രം കാണാൻ നിരവധി പേർ എത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ ദിവസവും ഈ പ്രത്യേകത സോഷ്യൽ മീഡിയയിൽ കാണാനും സാധിച്ചു. കാരണം ബോക്സ് ഓഫീസ് റിപ്പോർട്ടിലൂടെയായിരുന്നു ഇത് കാണാൻ സാധിച്ചത്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇതുവരെ മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടിക്ക് മുകളിലാണ് നേടിയിരിക്കുന്നത്. സൺഡേ തന്നെ ഏതാണ്ട് പത്ത് കെക്കടുത്തുള്ള ബുക്കിംഗ് നടന്നു എന്ന വിവരങ്ങൾ കൂടി ബുക്ക് my ഷോയുടെ ലിസ്റ്റ് പ്രകാരം കാണാനും സാധിച്ചു. ഇന്നേ ദിവസം ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നാല് മണി വരെ ഉള്ള കളക്ഷന്റെ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ പതിനഞ്ച് ലക്ഷമാണ് ഇതുവരെ നേടിയിരിക്കുന്നത്. നാനൂറ്റി എഴുപത്തി ഒൻപത് ഷോകളിൽ നിന്നുള്ള ട്രേഡ് അനലിസ്റ്റുകളുടെ ട്രാക്ക് ചെയ്ത റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ മോഹൻലാലിന്റേതായി റിലീസ് ചെയ്യപ്പെട്ട രണ്ടാമത്തെ റീ റിലീസ് സിനിമ, മുമ്പിറങ്ങിയ റീ റിലീസ് ചിത്രത്തെക്കാളും പതിന്മടങ്ങ് മുകളിൽ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. ആടുതോമയെ തകർത്തുകൊണ്ടാണ് devadoothan മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ സംവിധാനം sibi malayil നിർവഹിച്ചപ്പോൾ തിരക്കഥ എഴുതിയത് രഘുനാഥ് പലേരിയാണ്. ഛായാഗ്രഹണം സന്തോഷ് തുണ്ടിയിലാണ്. സംഗീത സംവിധാനം വിദ്യാസാഗറാണ്. വിദ്യാസാഗറിന്റെ ഗാനങ്ങൾ തന്നെയാണ് ഈ ചിത്രത്തെ വീണ്ടും കാണാൻ പ്രേരിപ്പിച്ചതും. വീണ്ടും ഹിറ്റ് ചാർട്ടുകളിലേക്ക് ഇടം പിടിച്ച ദേവദൂതനിലെ ഗാനങ്ങൾ തിയേറ്ററിൽ ഒരു വിസ്മയമായി മാറുന്നു എന്ന് പ്രേക്ഷകർ ഒന്നടങ്കം തന്നെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. പ്രേക്ഷകരുടെ അഭിപ്രായവും അതുപോലാണ് സോഷ്യൽ മീഡിയയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചിത്രം വീണ്ടും കണ്ടപ്പോൾ ഒരു വിസ്മയം തന്നെ തീർത്തു എന്ന് പറയുന്നത് ടെക്നോളജിക്ക് ഒരു സിനിമയുടെ ആസ്വാദനത്തെ എത്രമേൽ മാറ്റിമറിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. സാധിക്കുമെന്ന് devadoothan മനസ്സിലാക്കി തന്നു എന്നും അവർ പറയുന്നു. അനാവശ്യ സീനുകൾ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ട് പെർഫെക്റ്റ് എഡിറ്റഡ് വെർഷൻ പുറത്തിറക്കിക്കൊണ്ട് വിസ്മയിപ്പിച്ചു. അതിനൊപ്പം തന്നെ ഡോൾബി അറ്റ്മോസിന്റെ വന്യഭാവം, ഫോർ കെയിലേക്ക് റീമാസ്റ്റർ ചെയ്ത പിക്ചർ ക്വാളിറ്റി, ഒരു പുതിയ സിനിമ കാണുന്ന ഫീൽ ലഭിച്ച തിയേറ്റർ അനുഭവം. ഇരുപത്തിനാല് വർഷത്തിന് മുമ്പ് ഈ സിനിമ കണ്ട അതേ തിയേറ്ററിൽ നിന്ന് വീണ്ടും ഈ സിനിമ കണ്ടപ്പോൾ കിട്ടിയത് അൺഫോർഗറ്റബിൾ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് എന്നും പറയുകയാണ്.